ഭൂമി പരന്നിട്ടാണോ അതോ ഉരുണ്ടിട്ടാണോ? നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ചിലർ ഭൂമിയുടെ അതിരായി കടലാണെന്ന് കരുതുന്നുണ്ട്. അത് ശരിയാണോ? നമുക്ക് കണ്ടെത്താം. ഭൂമിയെ പൂർണ്ണമായും കാണാൻ നമ്മൾ എവിടെ നിന്നും നോക്കുന്നതായിരിക്കും നല്ലത്? ദൂരെ ആകാശത്ത് നിന്നുള്ള കാഴ്ചയിലാണ് ഭൂമിയെ പൂർണ്ണമായും നമുക്ക് കാണാൻ കഴിയുക. ദൂരെ ആകാശത്ത് നിന്നുള്ള ഭൂമിയുടെ ദൃശ്യങ്ങൾ നോക്കൂ. ഇനി പറയൂ, ഭൂമിയുടെ ആകൃതി എന്താണ്? ഭൂമിക്ക് ഗോളാകൃതിയാണ് എന്ന് മനസ്സിലായല്ലോ. ഉരുണ്ട ആകൃതിയിലുള്ള വസ്തുക്കളെ ഗോളം എന്നാണ് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭൂമി ഉരുണ്ടതായിട്ടും പരന്നതായി കാണപ്പെടാൻ കാരണമെന്താണ്? ഭൂമി വളരെ വലിയ ഒരു ഗോളമാണ്. നമുക്ക് ഭൂമിയിൽ നിന്നുകൊണ്ട് കാണാൻ കഴിയുന്നത് ഭൂമിയിലെ വളരെ ചെറിയ ഒരു പ്രദേശവും. വളരെ വലിയ ഒരു ഗോളത്തിൻ്റെ വളരെ ചെറിയ ഒരു ഭാഗം പരന്നതായി നമുക്ക് കാഴ്ചയിൽ അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് ഭൂമിയുടെ ഒരു ചെറിയ ഭാഗം മാത്രം കണ്ടാൽ ഭൂമിയുടെ ആകൃതി തിരിച്ചറിയാൻ നാം പ്രയാസപ്പെടുന്നത്. വളരെ പണ്ടുകാലത്ത് ഭൂമി പരന്നതാണെന്ന് വിശ്വസിച്ചവരായിരുന്നു ഏറെ പേരും. ഭൂമി ഉരുണ്ടതാണെന്ന് മനസ്സിലാക്കിയ ആദ്യ കപ്പൽ യാത്രക്കാരനായിരുന്നു പോർച്ചുഗീസുകാരനായ ഫെർഡിനൻഡ് മെഗല്ലൻ. ആ കപ്പൽ യാത്രയുടെ കഥ ഇങ്ങനെയാണ്.
1519 സെപ്റ്റംബർ 20-നാണ് ഫെർഡിനാൻഡ് മഗല്ലൻ്റെ നേതൃത്വത്തിൽ 270 ആളുകളുള്ള സംഘം 5 കപ്പലുകളിലായി സ്പെയിനിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. യാത്ര നീണ്ടപ്പോൾ രോഗങ്ങളും പട്ടിണിയും കപ്പലിനുള്ളിലെ കലാപവും നിമിത്തം കൂടുതൽ പേർക്കും ജീവൻ നഷ്ടമായി. 1521 ഏപ്രിൽ 27-ന് മാക്ടൻ ദ്വീപിൽ പ്രദേശവാസികളുമായുള്ള യുദ്ധത്തിൽ മഗല്ലൻ വധിക്കപ്പെട്ടു. തുടർന്ന് യുവാൻ സെബാസ്റ്റ്യൻ എൽക്കാനോയുടെ നേതൃത്വത്തിൽ യാത്ര തുടർന്നു. ഒടുവിൽ 18 പേരായി ചുരുങ്ങിയ യാത്രാസംഘം വിക്ടോറിയ എന്ന കപ്പലിൽ യാത്ര പുറപ്പെട്ട സാൻ ലൂക്കാർ തുറമുഖത്ത് തന്നെ 1522 സെപ്റ്റംബർ 6-ന് എത്തിച്ചേർന്നു. ഭൂഗോളം ചുറ്റിയ ഈ മഹാസഞ്ചാരം മെഗല്ലൻ്റെ പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും എൽക്കാനോയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര പൂർത്തിയാക്കിയ ആദ്യത്തെയാൾ.
ഈ കപ്പൽ യാത്ര ലോകത്തിന് കാണിച്ചു കൊടുത്തത് ഭൂമി ഉരുണ്ടതാണ് എന്ന യാഥാർത്ഥ്യമാണ്.